നിങ്ങൾ എന്തിനാ പ്രൊട്ടക്ഷൻ കൊടുക്കണേ?
ഞങ്ങൾക്ക് ഞങ്ങളെ എടുത്താണ്ട് കയറിക്കോളി, നിങ്ങളാണ്ട് കയറിക്കോളി.
അതെന്താ പ്രൊട്ടക്ഷൻ കൊടുക്കണേ നിങ്ങള്?
നിങ്ങളുണ്ട് ഞങ്ങൾ പ്രൊട്ടക്ഷൻ ഇവിടെ പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടി വന്ന ഇവിടെ പ്രശ്നമില്ലാതിരിക്കാൻ വന്നതാ.
കള്ളന്മാർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പണി ഞങ്ങള്. എന്ത് പ്രശ്നം? ഇങ്ങനത്തെ കള്ളന്മാരെ പിടിക്കേണ്ടി വരും, കള്ളന്മാരെ പിടിക്കേണ്ടി വരും.
സാർ, ഞങ്ങൾ പ്രശ്നത്തിനൊന്നല്ല. ഞങ്ങള്
നിങ്ങൾ പാവപ്പെട്ട ആൾക്കാരെ പറ്റി ഞങ്ങൾ നാട്ടുകാരാ, ഞങ്ങൾ നാട്ടുകാരാണ്.
ഞങ്ങളെ പറ്റിക്കാതിരിക്കാൻ വേണ്ടി.
കുറെ ആയി ഞങ്ങൾ കാണുന്നത്.
ഞങ്ങൾ സ്റ്റേഷനിൽ പോയി കൊടുത്താൽ സ്റ്റേഷനിൽ എടുക്കുന്നില്ല, സ്റ്റേഷനിൽ എടുക്കുന്നില്ല.
നിങ്ങൾ ഇവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനല്ല നിങ്ങളെ പണി, ഇവർക്ക് വാങ്ങി കൊടുക്കാനാ പണി.
നിങ്ങളെന്നാ അങ്ങനെ കേറി നിങ്ങള് ഞങ്ങൾ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ഇവിടെ വിഷയം ഇല്ലാതിരിക്കാൻ വേണ്ടി വന്ന ഞങ്ങളെ ഇവിടെ വിഷയം ഇല്ലാതിരിക്കാൻ വേണ്ടി വന്ന
എന്ത് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് സാറേ? സാറോട് ബഹുമാനത്തിൽ തന്നെ പറയാം, എന്ത് പ്രൊട്ടക്ഷൻ കൊടുക്കണത്?
ഞങ്ങൾ
ഒരാൾക്കും പ്രൊട്ടക്ഷൻ
അപ്പൊ വിഷയത്തിനല്ലല്ലോ ഓര് വന്ന്, ഒരു വിഷയത്തിന് വന്നല്ലോ.
ഞങ്ങൾ വിഷയത്തിനല്ല വന്നത്. ഞങ്ങള് ഓരോ
എന്ത്
ഓലെ പറ്റിച്ചല്ലേ സാറേ?
ഹാജിമാരോട് 6 ലക്ഷം ഉറുപ്പ്യ 7 ലക്ഷം ഉറുപ്പ്യ വാങ്ങിയത് ഹാജിക്ക് ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ടാ.
ഓ പറ്റിച്ച ആളല്ലോ ഇവന്. ഞാൻ ഇവന് ഭയങ്കര സ്നേഹിതനാണ്. പക്ഷെ പറ്റിച്ച ആളെന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല.
അംഗീകരിക്കാൻ പറ്റില്ല. അതിനുള്ള കേസ് കൊടുക്കുക, നിയമപരമായ
ആയില്ലേ? പരാതി തന്നില്ലേ?
കേസ് എടുക്കുന്നില്ല.
പരാതി തന്നില്ലേ? പരാതി തന്നിട്ട് പറയും. പരാതി തന്നില്ലേ?
36 കേസോളം കൊടുത്തു.
ആ പരാതി തന്നിങ്ങള്, പരാതി തന്നിങ്ങള്.
36 കേസ്, 120 ആളുണ്ട്.
നടപടി എടുക്കും.
ഓ
എവിടെ നടപടി?
നടപടി എടുക്കാതെ ആളെ പിടിച്ചാൽ അറസ്റ്റ് ചെയ്യോ?
നടപടി എവിടെ? നടപടി എന്ന് 1000 കൊല്ലം കഴിഞ്ഞിട്ടോ?
വീട്ടുകാർ പരാതി തന്നാ ഞങ്ങൾക്കില്ലേ? ഇവർക്കില്ല, ഇവരെ കേസില്ല.
36 കേസുണ്ട് അവിടെ Tirurangadi സ്റ്റേഷൻ.
അതിനുള്ള
ഓക്കെ, അല്ല ഇവരെ കേസ് പരാതിയില്ലേ?
കാണില്ല. കേസുണ്ടാവും. അതൊക്കെ
അല്ല, നിങ്ങൾക്ക് കഴിയൂലേ? നിങ്ങൾക്ക് നടപടി എടുക്കാൻ കഴിയൂലേ?
നിങ്ങളോട് വല്ല വർത്താനം പറയാനില്ല.
ഓക്കെ ഓക്കെ.
ഇപ്പൊ എല്ലാവരും നല്ല വർത്താനം പറയും, നല്ല വർത്താനം പറയേ.
നിങ്ങൾ എന്താ ചെയ്യേ? ആ,
ചെയ്യണ നിങ്ങളല്ല സാറേ, നമ്മളല്ലല്ലോ.
ഞങ്ങളല്ലല്ലോ നിങ്ങളെ പറ്റിച്ച്, പോലീസാണ് നിങ്ങളെ പറ്റിച്ച്.
അല്ല അല്ല, അപ്പൊ നിങ്ങളെ പണി എന്താ?
പിന്നെന്താ ആ വർത്താനം പറയണേ?
നിങ്ങളെ പണി എന്താ?
നിങ്ങളെ വർത്താനം കേട്ട് ഞങ്ങളാണെങ്കിൽ
നിങ്ങളെ പണി എന്താ? പറ്റിച്ചോനെ പിടിച്ചല്ലേ,
ഇപ്പൊ വീട്ടുകാർ കൊടുത്ത പരാതിയിലാണ്,
പിടിച്ചാൽ തന്നെയാണ്. അതന്നെ
അതല്ലേ നിങ്ങളെ പണി?
വീട്ടുകാർ കൊടുത്ത പരാതിയില്ല.
ആ കേസെടുത്ത് അതിന്റെ അന്വേഷണം നടത്തും കേട്ടോ.
എവിടെ സാറേ? നിങ്ങളെ വ്യക്തിപരമായിട്ട്
ഇപ്പൊ 2
ആളുണ്ടെങ്കിൽ എവിടെ ഉല്ലാത്ത
മോശമാക്കല്ല, പക്ഷെ
കൊല്ലായിട്ട്
അത് സാറേ, സാറേ ഈ പരാതി നിങ്ങൾ ഏറ്റെടുത്തിട്ട് അതിന് ആ പരാതി എടുക്കേണ്ടത്.
ഇതിലെന്താ പറയാ, പാവപ്പെട്ട കുറെ ആൾക്കാരെ വേദന എടുപ്പിച്ചു. നിങ്ങൾ ചെയ്യെന്ന് പറയുന്നത് ആര് ചെയ്യണേ?
പിന്നെന്താ നിങ്ങളെ പറ്റിച്ച പോലീസൊന്നും അല്ലല്ലോ.
അല്ല സാറേ, ആര് ചെയ്യണേ?
ആണോ?
നിങ്ങൾ ആര് ചെയ്യണേ?
പോലീസാണോ നിങ്ങളെ പറ്റിച്ചേ?
നിങ്ങൾ ആര് ചെയ്യണേ?
ആ, പിന്നെന്താ നിങ്ങളെ നമ്മളെ ചെയ്തത് കേട്ടോ?
നിങ്ങൾ ആര് ചെയ്യാൻ നിൽക്കണേ? നിങ്ങൾ ഇവിടുത്തെ നിയമപാലകരാണ്. നിങ്ങൾ ഈ പാവപ്പെട്ട ആൾക്കാരൊപ്പം നിൽക്കണം.
നിങ്ങൾ ആവശ്യമില്ലാതെ വർത്താനം പറയല്ലേ. നിങ്ങൾ ഞങ്ങളോട് കച്ചവടം ഉണ്ടാക്കാനാണോ വന്നതെങ്കിൽ നിങ്ങൾ നേരെ
സാർ, നിങ്ങളോട്
ആര് കഷ്ടമുണ്ടാക്കി?
സ്റ്റേഷനിൽ വന്നാൽ കേട്ടോ.
ഇത്ര ദിവസം നമ്മൾ കാണുന്ന ആളാ, ഇത്രയും ദിവസമുള്ള ആൾ കാണുന്ന ആളാണ്.
നിങ്ങൾ സ്റ്റേഷനിലേക്ക് വന്നാൽ മതി. അത് ആവശ്യമില്ലാതെ ഞങ്ങളെ പണി തന്നെയാണോ അത്?
പക്ഷെ എന്താ അറിയോ, ഒരു പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണം. അപ്പൊ തന്നെ
ഇത് ഞങ്ങളെ പണിയാണ്.
അല്ല, ഓലെ
ഇവിടെ പ്രശ്നം ഉണ്ടാക്കാതിരിക്കല് ഞങ്ങളെ പണി, മനസ്സിലായോ?
ശരി ശരി,
ഓലെന്ത് ചെയ്യട്ടെ?
ആ,
ഞങ്ങളോട്
ഇവരെ അക്രമം വരൂല, ഓലെ അക്രമം ചെയ്യില്ല.
അവര് വന്ന എന്തിനാ? ഓരോ അക്രമത്തിന് വന്നതല്ല.
അല്ല അല്ല
അല്ല അല്ല,
ആ, ഇവരെ നാളെ ഇവര് പറയും എന്റെ വീട്ടുകാരനെ പിടിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓര് കുടുങ്ങൂലേ?
നിങ്ങൾക്ക് അതാ ബേജാറ്.
അപ്പൊ അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറയുന്നത്.
ഇവിടെ അതിനെക്കാട്ടി വലിയ ബേജാറില്ലേ? ഇവിടെ
അല്ല, ആയിക്കോട്ടെ.
അതൊക്കെ
ബേജാറില്ലേ?
അല്ല സാറുമാര് നോക്കി.
ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാ. എന്നാ പിന്നെ നിങ്ങൾ അങ്ങനെ ചെയ്യ്.
സാറുമാരെ ഭാഗമൊക്കെ നിങ്ങൾ ഈ ഒരു മനസ്സുകൂടി മനസ്സിലാക്കി പറ്റിച്ച ആൾക്കല്ലല്ലോ പ്രൊട്ടക്ഷൻ.
എന്ത് അതന്നെ, അത് ഞങ്ങൾ മനസ്സിലാക്കണം കേട്ടോ.
നിങ്ങൾ ആ ഭാഗം ഒന്ന് പഠിക്ക്.
ഇത് ഞങ്ങൾ പോലീസുകാരെ ഉണ്ടാക്കിയ പ്രശ്നം അവര് വന്ന ഇവിടെ വിഷയം ഉണ്ടാക്കാന്നല്ല, അവരെ ശ്രദ്ധ തെറ്റിയാ.
സുഹൃത്തെ, ഞമ്മക്കുള്ള വിഷമം തരോ? ഈ 1.5-2 വർഷമായിട്ടും അല്ല, അതന്നെ സേറുമാര് ഞങ്ങൾക്ക് എന്ത് ചെയ്യണ്ടേ അല്ല
അവരതിനല്ല വന്നിട്ടുണ്ടേ.
പിന്നെന്താ ഞങ്ങളത് അത്
പക്ഷെ നിങ്ങൾക്കൊന്ന് നടപടിത്തുള്ളൂ സാറേ.
അല്ല, സേറുമാര് ഞങ്ങൾക്ക് തരേണ്ടത്.
ഇവര്
ഞങ്ങളിപ്പോ 1.5 കൊല്ലായി, ഒരു കൊല്ലത്തിന് മുകളിലായി പരാതി തരൽ തുടങ്ങിയിട്ട്.
ആ എത്രയായി?
വേണ്ട വേണ്ട, പരാതി ആരും കയറില്ല.
ഞങ്ങൾ കഴിഞ്ഞ ഒക്ടോബർ 10-ന് ഇതേപോലെ വന്നിട്ട്
അല്ല, പേരും മക്കളെ
അതിനെന്താ നടപടി എടുക്കും?
അല്ല, അതൊക്കെ സംസാരിച്ചു, എത്രയോ പ്രാവശ്യം സംസാരിച്ചു.
സാറേ, അതിനുള്ളൊരു കാര്യങ്ങൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കി, ഒരു നടപടി എടുക്കി.
ഇത് അതല്ല, ഞങ്ങൾ ഒരുപാട് വട്ടം അവിടെ പോയതാണ്.
അല്ലാതെ നിങ്ങൾ ഞങ്ങളെ മെക്കെട്ട് കയറാനല്ല.
പക്ഷെ എന്ത് ചെയ്യണില്ല.
ഞങ്ങൾ ഓരോ ധൈര്യത്തിൽ നിങ്ങളിപ്പോ അവിടുന്ന് പറയുന്ന ബൂത്ത് ഞങ്ങൾ ചെയ്യാൻ വന്ന.
അയ്യ, നിങ്ങളെ 2 വർഷം.
നമ്മൾ
അല്ല, ഞങ്ങള് വന്നോണ്ട് നിങ്ങൾക്ക് സൗകര്യം. നാളെ ഓരോ അറിയാം ഞങ്ങളെ കയറി പിടിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കെതിരായിട്ട് ഞങ്ങൾ കേസ് എടുക്കേണ്ടി വരും, വേണ്ടേ?
പെരീക്കൊന്ന് കയറി.
അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വരുന്നത്.
സാറേ, 2 വർഷം ഈ ഒരു സംഭവം അറിയോ? 2 വർഷം നമ്മളെന്ത് സംഭവിച്ചു കഴിഞ്ഞാല് നമ്മളിവിടെ വന്ന് നമ്മൾ ഇടിച്ചു കയറാൻ നമ്മളെ പൊളിക്കാനും വന്നോന്നല്ല.
നിങ്ങള് ചാനലില് പത്രക്കാരും വിളിച്ചുകാണ്ട് കാര്യങ്ങൾ പറഞ്ഞത് അല്ലേ? ആ അത് വിഷയം പറഞ്ഞ ഇതെന്താ നമ്മള് വിചാരിക്കണ ഈ പാവങ്ങളെ കാര്യമായതുകൊണ്ടാണ്, അല്ലാണ്ട് നിങ്ങളെ വേൽക്കല്ലല്ലോ.
എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഇതിന് ചാൻസ് കിട്ടണമെങ്കിൽ കോടതിയിൽ സിവിലായിട്ട്
നിങ്ങളെന്ത് ചെയ്യാ?
ഞങ്ങൾ സിവിലല്ല, അതിന്റെ മേൽക്കിൽ സിവിൽ തന്നു കഴിഞ്ഞാലും ഇത് ഇപ്പുറത്ത് കൂടി കൊടുത്തു കഴിഞ്ഞാൽ അപ്പുറത്ത് കൂടി ഒന്നും ആവണില്ല.
ഫയൽ ചെയ്യുക.
പിന്നെ എന്താ കാര്യം?
ഇപ്പൊ ഞങ്ങളിപ്പോ എന്ത് ചെയ്യുക?
ആ, അതാ പറഞ്ഞത്, അപ്പുറത്ത് കൂടി കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് കൂടി ഒന്നും ആവണില്ല.
ആവണില്ല പറഞ്ഞ കോടതിന്റെ
അതിലും വലിയ കളികൾ അതിന്റെ ഉള്ളിൽ കൂടി കളിക്കണേ.
കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് നടക്കും.
ഇനി നമ്മക്ക് ആ അതാണ്,
നിങ്ങൾ സിവിലായിട്ട് കൊടുക്കേ കേട്ടോ. പൈസ ക്രിമിനൽ കേസാണെങ്കിൽ നിങ്ങൾക്ക് പൈസ കിട്ടും.
ആ അതാ പറഞ്ഞത്. പൈസ അവൻ തിന്നോട്ടെ, പൈസ അവൻ തിന്നു.
കിട്ടണമെങ്കിൽ അത് സിവിലായിട്ട് തന്നെ കൊടുക്കും.